നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേരളത്തിൽ വാട്ടർ അതോറിറ്റിയിൽ ജോലിക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ അനലിസ്റ്റ് തസ്തികകളിലേക്കാണ് നിയമനം. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ മുഖേനയാണ് നിയമനം നടക്കുന്നത്. ഉദ്യോഗാർത്ഥികൾക്ക് വിദ്യാഭ്യാസ യോഗ്യതയ്ക്കനുസരിച്ചാണ് അപേക്ഷ നൽകേണ്ടത്. ഓഗസ്റ്റ് 14-ാം തീയതി വരെ അപേക്ഷിക്കാനുള്ള അവസരമുണ്ട്. ആകെ ഒഴിവുകൾ രണ്ട് ഒഴിവുകളാണ് ഉള്ളത്. പ്രായപരിധി 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ്. ഉദ്യോഗാർത്ഥികൾ 2-1-1998-നും 1-1-2006-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. SC, ST, OBC വിഭാഗക്കാർക്ക് വയസ്സിളവ് നൽകിയിട്ടുണ്ട്. അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ഡിഗ്രിയാണ് മിനിമം യോഗ്യതയായിട്ട് പറയുന്നത്. കൂടാതെ PGDCA certificate ഉള്ളവർക്ക് മുൻഗണനയും നൽകുന്നുണ്ട്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 38,300 രൂപ മുതൽ 93,400 രൂപ വരെയാണ് ശമ്പളമായി നൽകുന്നത്. അപേക്ഷ ഉദ്യോഗാർത്ഥികൾക്ക് കേരള PSCയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് നേരിട്ട് അപേക്ഷിക്കാവുന്നതാണ്. PSC നടത്തുന്ന OMR പരീക്ഷയുണ്ടാകും. അതിനു പുറമെ ഇന്റർവ്യൂവും ഉണ്ടാകും. ഈ രണ്ടിന്റെയും, OMR പരീക്ഷയുടെയും ഇന്റർവ്യൂവിന്റെയും അടിസ്ഥാനത്തിലാണ് നിയമനം നടക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. അവസാന നിമിഷത്തിന് കാത്തു നിൽക്കരുത്. കാരണം അവസാന ഡേറ്റ് ആകുമ്പോഴേക്കും സെർവർ ബിസിയാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഓഗസ്റ്റ് 14-ആണ് അവസാന തീയതി എന്നുണ്ടെങ്കിലും എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. അതുപോലെ തന്നെ ആകെ രണ്ട് ഒഴിവുകളാണുള്ളൂ. പക്ഷേ അത് കാര്യമാക്കേണ്ടതില്ല. നിങ്ങൾക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. പരീക്ഷയുടെയും ഇന്റർവ്യൂവിന്റെയും അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് നിയമനമുള്ളത്. അതുകൊണ്ട് ഭാഗ്യം കൂടി ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. ഭാഗ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ജോലി കിട്ടുന്നതിനുള്ള ചാൻസ് ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മടിച്ചു നിൽക്കരുത്, എത്രയും വേഗം അപേക്ഷിക്കുക. 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.